കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. അരയ്ക്ക് കീഴ്പ്പെട്ട് മത്സ്യത്തിന്റെ രൂപത്തിലും അരയ്ക്ക് മേപ്പെട്ട് മഹാപ്രഭുവിന്റെ രൂപത്തിലാണ് ചാർത്തിരിക്കുന്നത്. ദശാവതാരത്തിലെ ആദ്യത്തെ അവതാര മത്സ്യാവതാരം നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. അരയ്ക്ക് കീഴ്പ്പെട്ട് മത്സ്യത്തിന്റെ രൂപത്തിൽ ആ വാലൊക്കെ വളച്ചങ്ങനെ നടക്കേണ്ടത് തോന്നും. നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ശൽക്കങ്ങളൊക്കെ ഉണ്ടാക്കി നല്ല ഭംഗിയായിട്ടൊരു മത്സ്യരൂപം തന്നെ. അരയിലേക്ക് ഇങ്ങനെ കാണാണ്ട് പൊന്നുണ്ണി കണ്ണനാണ് മത്സ്യാവതാരമൂർത്തിയായിട്ട് നിൽക്കണേ. കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു മുല്ലമുട്ട് മാല, ഒരു പതക്കം പോലത്തെ ഒരു മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. കൈവളകള് തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ശംഖും ചക്രവും കൊടുത്തിട്ടുണ്ട്. സ്വർണത്തിന്റെ ഗത ചന്ദനം കൊണ്ട് ചാർത്തിക്കുകയാണ്. പത്മം ഒരു താമരപ്പൂ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ശംഖുചക്ര ഗതാ പത്മത്തോടു കൂടി മത്സ്യാവതാര മൂർത്തിയായിട്ടാണ് ശ്രീലകത്ത് പൊന്നുണ്ണി കണ്ണൻ നിൽക്കണത് കേട്ടോ. നല്ല കൗതുകമുണ്ട് ചാർത്തിയ മത്സ്യാവതാര രൂപം നല്ല ഭംഗിയായിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിയിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം. ഉണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിന്റെ മുകളിൽ മൂന്ന് തിരുമുടിമാലകളാ. തുളസി ധാരാളമായിട്ട് അതിൻ്റെ ഇടയിൽ വെളുത്ത പൂക്കൾ ഇടകലർന്ന് അങ്ങനെ നല്ല ഭംഗിയുള്ള ഒന്ന്. പിന്നെ തെച്ചിയും വെളുത്ത പൂവായിട്ടുള്ള ഒന്ന്. പിന്നെ വെളുത്ത പൂവും തുളസിയും തെച്ചിയും മൂന്നും കൂടിയിട്ടൊന്ന്. അങ്ങനെ രണ്ട് മൂന്ന് തിരുമുടിമാലകൾ ശിരസിങ്കിൽ ചാർത്തിയിട്ടുണ്ട്. അതുപോലെ കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല ചാർത്തിയിട്ടുണ്ട്. ഇന്ന് താമരയും തുളസിയും തെച്ചി ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല. പിന്നെ വെളുത്ത പൂവും വെളുത്ത അന്തിരവട്ടപ്പൂവും തുളസിയും മാത്രമായിട്ടുള്ള ഒരു ഉണ്ടമാല. അങ്ങനെ രണ്ട് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയും നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കാണാൻ ഇന്ന് മത്സ്യാവതാരമൂർത്തിയുടെ എല്ലാവരും അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഭക്തന്മാരെ അങ്ങനെ കാത്തിരിക്കണ പോലെ കണ്ട അത്ര രസമായിട്ട് സന്തോഷത്തോട് കൂടിയിട്ടിരിക്കണ ആ മത്സ്യാവതാരമൂർത്തിയെ നമുക്ക് കാണാം. അതുപോലെ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ടതാ നാലഞ്ചുണ്ടമാലകൾ, നല്ല ചുവന്ന താമരയോടുള്ള ഒരു ഉണ്ടമാല, പിന്നെ തെച്ചിയും തുളസിയായിട്ടൊരു ഉണ്ടമാല, പിന്നെ വെളുത്ത താമരയും തുളസിയായിട്ടൊരു ഉണ്ടമാല, പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ മാത്രമായിട്ട് രണ്ടെണ്ണം, അങ്ങനെ നാലഞ്ച് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സന്തോഷമായി ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയും നടുവിലെ നമ്മുടെ മഹാപ്രഭു മത്സ്യാവതാരമൂർത്തിയായിട്ടാണ് നിൽക്കുന്നത്. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം 91 ശ്ലോകം 6 മലയാള വിവർത്തനം. ഭൂവാകാശാദിയഞ്ചും ജഷമൃഗപദ ഗൗകങ്ങളും മർത്യജാലം ശത്രുക്കൂട്ടം സഖന്മാർ തിരുവടിമയമാം സർവമീ ഞാൻ നമിപ്പൂ. വൈരാഗ്യം ഭക്തിദാർഢ്യം അറിവഖിലമതും നീയിതം നേടിടും ഞാൻ. സേവിച്ചാൽ ലോകനാഥ തവ പദകമലം നിന്റെ കാരുണ്യമൊന്നാൽ. Guruvayurappan അനുഗ്രഹിക്കണേ. ശ്രീലകത്തത് ആ മത്സ്യാവതാരമൂർത്തിയായിട്ടാണ് പൊന്നുണ്ണി കാണാൻ നിൽക്കണ കേട്ടോ. ആ മത്സ്യാവതാരമൂർത്തിയായിട്ട് ചാർത്തിയെ കാണാൻ നല്ല കൗതുകമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് മത്സ്യാവതാരമൂർത്തി നാല് കൈകളോടുകൂടി ആ ശ്രീലകത്ത് ഇങ്ങനെ നിറഞ്ഞ് തിളങ്ങാണ് നമ്മുടെ പൊന്നുണ്ണി. അങ്ങനെ ആ മത്സ്യാവതാരമൂർത്തിയുടെ തിരുമുഖത്തേക്ക് നോക്കി നല്ല പുഞ്ചിരി തൂക്കിക്കൊണ്ടാണ് നിൽക്കണത്. ആ തിരുമുഖത്തേക്ക് നോക്കി നമുക്ക് ഉറക്ക നാമം ജപിക്കാം. നമുക്ക് ആ ഭഗവാന്റെ തൃപ്പാദത്തിൽ വീടങ്ങോട്ട് നമസ്കരിക്കാം. തലകെട്ടിയ തൃപ്പാദം ഉണ്ടല്ലോ, നമസ്കരിച്ച് ഉറക്ക നാമം ജപിക്കാം നമുക്ക്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.